നിങ്ങളുടെ ഞായറാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. ബീച്ചിലോ പാർക്കിലോ അങ്ങനെ വലിയ ചിലവൊന്നുമില്ലാതെ മാനസികോല്ലാസം കണ്ടെത്തുക. ഒരാഴ്ചയുടെ മൊത്തം സ്ട്രെസ്സും നമുക്ക് ചവറ്റുകൂട്ടയിലേക്ക് കളയാൻ കഴിയുന്ന ഒരു മാജിക്കാണിത്. ഇങ്ങനെ കുഞ്ഞുങ്ങളുമൊത്ത് വാരാന്ത്യത്തിൽ ഒന്ന് കറങ്ങുന്നത്. അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. ഇത് മുത്തായം ബീച്ച്. നന്ദിയിൽ തന്നെയുള്ള വളയം ബീച്ചിന്റെ വീഡിയോ മുമ്പിട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണാട്ടോ. നമ്മുടെ ലൈറ്റ് ഹൗസും ഒക്കെ അവിടെയാണുള്ളത്. നന്ദിയിലെ കടപ്പുറത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താന്നല്ലേ, നന്ദിയുടെ തെക്ക് ഭാഗത്താണ് ഈ കടൽ. ഈ മുത്തായം കടപ്പുറത്തിന്റെ ഒരു പ്രത്യേകതയാണിതാ ഈ കാണുന്ന പാറക്കെട്ടുകൾ. ഈ കാണുന്ന പാറക്കെട്ടുകൾ സീസണായി നല്ല അസൽ കടുക്ക കിട്ടുമത്രേ. എനിക്കറിയില്ല കേട്ടോ, ഇവിടെ ആരോ പറഞ്ഞു കേട്ടതാണ്. ഈസയും എവയും ഒത്തിരി ത്രില്ലിലാണ്. അല്ലെങ്കിലും അവർക്ക് യാത്രകൾ ചെറുതോ വലുതോ ആകട്ടെ, അവർക്കെല്ലാം ഒരു ലഹരിയാണ്, എന്നെപ്പോലെ. നമ്മുടെ തൊടിയിലൂടെ നടക്കുന്നത് പോലും നമുക്കേറെ പ്രിയപ്പെട്ടതാണ്. ഇനി ലൈഫിൽ വിരസത തോന്നുന്നു എന്ന് പരാതി പറയുന്നവരോട് നമുക്ക് ചുറ്റുമുള്ള ഈ പ്രകൃതിയെ ഒന്ന് മനസ്സറിഞ്ഞൊന്ന് നോക്കൂ. നമുക്ക് സന്തോഷിക്കാനും നമ്മളെ തന്നെ സ്നേഹിക്കാനും ഉള്ള ഒരു പോസിറ്റീവ് എനർജി ഇവിടെയുണ്ട്. നമുക്ക് ചുറ്റും എന്നും ആ പോസിറ്റീവ് വൈബിൽ തന്നെ മനസ്സ് വിഹരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരും സന്തോഷമുള്ളവരാകും.
താഴെ ഇറങ്ങി ആടം വരെ പോവാ. വാ.
ഞാൻ ഈ ആകാശത്തിന്റെയും പാറക്കെട്ടുകളുടെയും തിരമാലകളുടെയും ഭംഗി ആസ്വദിക്കുമ്പോൾ ദാ എൻ്റെ മക്കളവിടെ ഇരിപ്പുറപ്പിച്ചു. അവരിരുന്ന് ആസ്വദിക്കുക. ദാ ആ കാണുന്നതാണ് ഒരു പുണ്യകാവ് ശിവക്ഷേത്രം.
കറി മണി.
വേറെ കറുപ്പിൽ പോയി ഇങ്ങനത്തെ തോണിയിലെ കാണാം. ഇതാ തോണി.
അപ്പോ നേരെ ഒത്തിരിയായി, ഇന്നത്തെ കറക്കം മതിയാക്കാം. എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. നമ്മുടെ വെക്കേഷനൊക്കെ കഴിയാൻ പോവാണ്. പിള്ളേർക്ക് സ്കൂൾ പോകി തുടങ്ങുന്നതിന് മുന്നേ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഒന്ന് കറങ്ങാൻ പോവാ. ഒത്തിരി ദൂരത്തൊന്നും വേണ്ട, നമ്മൾ കണ്ട് പഴകിയതാണെങ്കിലും നമുക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ മതിയെന്നേ. അവർക്കത് തന്നെ മതി. അവരുടെ മാനസികോല്ലാസത്തിന്, അവരുടെ മനസ്സിന്റെ സന്തോഷം, അതല്ലേ നമ്മുടെ സന്തോഷം. അപ്പോ നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ ബൈ. എല്ലാവർക്കും സ്നേഹം, സന്തോഷമുള്ള നല്ലൊരു വൈകുന്നേരം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം സമീറ.